നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. india ഒന്ന് മൂളിയാൽ പാക് പട്ടാളത്തിന്റെ തലയെടുത്ത് മുന്നിൽ കൊണ്ടുവയ്ക്കാം. pakistan എ മുച്ചൂടും അടിച്ച് നിരപ്പാക്കാം. പാക് പട്ടാളത്തെ കൊന്നെറിഞ്ഞ് മുന്നേറി ബലൂച് ലിബറേഷൻ ആർമി. india ഒരു അടി കൊടുത്ത് മുച്ചൂടും തകർത്തിട്ടാണ് തിരികെ പോന്നത്. അതിന് തൊട്ടു പിന്നാലെ ഒന്ന് തല ഉയർത്താൻ pakistan ശ്രമിക്കുമ്പോൾ ദേ വീണ്ടും കയറി അടിച്ച് balochistan. ബലൂച് ലിബറേഷൻ ആർമി കയ്യിൽ കിട്ടുന്ന പാക് പട്ടാളത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? ആ ഗതിയാണ് ഇപ്പോൾ pakistan ന് വന്നിരിക്കുന്നത്. സ്വന്തം പാളയത്തിൽ തന്നെ pakistan ന് രക്ഷയില്ല. ബലൂച് ലിബറേഷൻ ആർമിക്ക് മുന്നിൽ തകർന്നടിഞ്ഞ് ജീവനും കൊണ്ട് ഓടുകയാണ് ഇപ്പോൾ pakistan പട്ടാളം. മുൻപ് ബലൂച് ലിബറേഷൻ ആർമിയിലെ ആരെയെങ്കിലും കയ്യിൽ കിട്ടിയാൽ, അല്ലെങ്കിൽ ബലൂചിസ്ഥാനിലെ സാധാരണക്കാരെ കയ്യിൽ കിട്ടിയാൽ പോലും അതിക്രൂരമായി pakistan പട്ടാളം അവരെ വേട്ടയാടുമായിരുന്നു. ഇപ്പോൾ pakistan പട്ടാളത്തെ തെരഞ്ഞു പിടിച്ചു കൊന്നൊടുക്കുകയാണ് ബലൂചികൾ. pakistan പട്ടാളമാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ കടുത്ത ശത്രുക്കൾ. അതുകൊണ്ട് തന്നെയാണ് പാക് പട്ടാളത്തെ തീർത്ത് കയ്യിൽ തരാമെന്ന് ഇപ്പോൾ ഇന്ത്യയോട് ബലൂചികൾ പറയുന്നത്. എന്നാൽ ബലൂചികളോടും ഇന്ത്യക്ക് പറയാനുള്ളത് വിഘടനവാദത്തെയും ഭീകരവാദത്തെയും വെച്ചു പൊറുപ്പിക്കാൻ india തയ്യാറല്ല എന്നുള്ളതാണ്. ഇന്ത്യക്കൊപ്പം തന്നെയാണ് എന്ന് ബലൂചികൾ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. കൊറ്റയും മങ്കോച്ചറും പിടിച്ചു മുന്നേറുന്ന ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ 51 ഇടത്താണ് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. അവരെ നേരിടാൻ പോലും പാക് പട്ടാളത്തിന് കെൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അസിം മുനീറിന് പാക് പട്ടാളത്തെ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല. അവരെ ഏതൊക്കെ രീതിയിൽ ആക്രമിക്കണം എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുക്കാനോ അതിനുവേണ്ട പദ്ധതി തയ്യാറാക്കാനോ പോലും അസിം മുനീറിന് കഴിവില്ല. കാരണം ഇന്ത്യയിൽ നിന്ന് കിട്ടിയ അടിയുടെ വേദനയിലാണ് ഇപ്പോഴും അസിം മുനീർ. കൊട്ടാരത്തിന് പുറത്തു പോലും ഇറങ്ങുന്നില്ല. ഇന്ത്യയുടെ പ്രത്യാക്രമണം കനത്ത പ്രഹരമാണ് pakistan ഏൽപ്പിച്ചത്. അതായത് pakistan ന്റെ നട്ടെല്ലൊടിച്ചു. ഇപ്പോൾ ആ നട്ടെല്ലുകൂടി ഊരിയെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. india pakistan ഇൽ കയറി അടിച്ചതോടെ ആ അസ്ഥിരത മുതലെടുത്താണ് ബലൂച് ലിബറേഷൻ ആർമി pakistan എതിരെ തിരിഞ്ഞത്. BLA കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പല മേഖലകളിലായി ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. pakistan പട്ടാളത്തിലെ നിരവധി പേരെ ഇതിനോടകം തന്നെ കൊന്നൊടുക്കിയിട്ടുണ്ട്. തലസ്ഥാനമായ കൊറ്റയും അത് കഴിഞ്ഞ് മങ്കോച്ചറും പിടിച്ച അവർ ഇപ്പോൾ വലിയ ആഹ്ലാദ പ്രകടനമാണ് ഈ നഗരങ്ങളിൽ നടത്തുന്നത്. പല സർക്കാർ ഓഫീസുകളും പിടിച്ചെടുത്ത് അതിൽ pakistan ന്റെ പതാക മാറ്റി ബലൂചിസ്ഥാന്റെ പതാക അവർ ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ മറ്റൊരു കാര്യവും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഹൽഗാമിൽ pakistan ഭീകരർ നടത്തിയ ആക്രമണ രീതിയുണ്ടല്ലോ, അതായത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടും വസ്ത്രം പരിശോധിച്ചുമൊക്കെ മതം തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭീകരർ നടത്തിയ കാടത്തം, അതിൻ്റെ മറ്റൊരു വംശീയ വേർഷനാണ് ഇപ്പോൾ ബലൂച് പ്രക്ഷോഭകാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ അവർ ഈ രീതിയാണ് പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ വർഷം ബസ് ആക്രമണം നടന്നിരുന്നു. ബസ് തടയുന്ന ഒരു സംഘം തീവ്രവാദികൾ തിരിച്ചറിയൽ കാർഡ് ചോദിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അതായത് ബലൂച് ലിബറേഷൻ ആർമി ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാവരുടെയും തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടു. പാക് പഞ്ചാബിൽ നിന്ന് വന്നവരാണ് എന്ന് കണ്ടാൽ അവരെ നിഷ്കരുണം കൊലപ്പെടുത്തുകയായിരുന്നു. സിന്ധും പഞ്ചാബും ചേർന്നാൽ Pakistan ആയെന്നും അവിടെ ബലൂചികൾക്ക് യാതൊരു പരിഗണനയുമില്ല എന്നാണ് ബലൂചികൾ ആരോപിക്കുന്നത്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് വിവിധ ഭാഗങ്ങളിലായി ബലൂച് തീവ്രവാദികൾ കൊന്നുതള്ളിയത് 38 നിരപരാധികളെയായിരുന്നു. അതായത് പാക് പട്ടാളത്തോടും ഭരണകൂടത്തോടുമുള്ള വെറിയിൽ അവർ സാധാരണക്കാരെ പോലും കൊന്നൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇവർ നടത്തിയ ആ ആക്രമണത്തിൽ 70 പേരാണ് കൊല്ലപ്പെട്ടത്. ബലൂച് വിഘടന നേതാവായിരുന്ന നവാബ് അക്ബർ ഖാൻ ബുട്ടി സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ 18-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ ആക്രമണങ്ങൾ നടന്നത്. ബലൂചിസ്ഥാനിലെ വിമത നീക്കങ്ങളെ അമർച്ച ചെയ്യാൻ Pakistan സൈന്യം പലപ്പോഴായി നിരപരാധികൾ ഉൾപ്പെടെയുള്ളവരെ നിയമവിരുദ്ധമായി പിടിച്ചുകൊണ്ടുപോകുകയും എൻകൗണ്ടറുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ബലൂച് ജനത ഇസ്ലാമാബാദിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ബലൂച് യക്ജഹ്തി കമ്മിറ്റി എന്ന സംഘടനയായിരുന്നു പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. ഇപ്പോൾ Pakistan ഇലെ പഞ്ചാബിൽ നിന്ന് വന്നവരെ പോലെ തന്നെ ബലൂചികൾ വെറുക്കുന്ന മറ്റൊരു കൂട്ടരുമുണ്ട്, അതാണ് ചൈന. Pakistan തങ്ങളുടെ മണ്ണിനെ ഒരു ചൈനീസ് കോളനിയാക്കി മാറ്റിയെന്നാണ് ബലൂചികളുടെ ആരോപണം. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിൽ എത്തിയ ചൈന ഇപ്പോൾ അവിടം അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ്. ബലൂചിലെ സ്ത്രീകളെ പോലും ചൈനീസ് ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുകയാണ്. മേഖലയിലെ ഖനനം പൂർണ്ണമായും ചൈനയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതോടെ സംഘർഷം കടുത്തു. ഗ്വാദർ തുറമുഖം ചൈനയുടെ വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതിയിലെ നിർണായക സ്ഥാനത്താണ്. അതും ഇറാന്റെ ചബഹാർ തുറമുഖം ബലൂച് മേഖല സിസ്റ്റാൻ ബലൂചിസ്ഥാനിലാണ്. ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ബലൂചികൾക്ക് നേരെ പാക് പട്ടാളം നടത്തുന്ന അതിക്രൂരമായ അടിച്ചമർത്തലുകളിലും ചൈനയുടെ പിന്തുണയുണ്ട്. ഇപ്പോഴും Pakistan ന്റെ ആത്മവിശ്വാസം ഇവിടെ ഒരു പ്രശ്നമുണ്ടായാൽ ചൈന സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബികളെ കാണുന്നത് പോലെ ബലൂചികൾക്ക് കലിയാണ് ചൈനക്കാരെ കാണുന്നതും. 2022 മെയ്യിൽ കറാച്ചിയിൽ 3 ചൈനീസ് വംശജരെ ഉൾപ്പെടെ 4 പേരെ 2 കുട്ടികളുടെ അമ്മയായ ഒരു അധ്യാപിക balochistan ലിബറേഷൻ ആർമിക്ക് വേണ്ടി ചാവേറായി കൊലപ്പെടുത്തിയിരുന്നു. അതുപോലെ നിരവധി സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു. ഇന്നും ചൈനീസ് സമൂഹം ഭീതിയോടെയാണ് ഈ മേഖലയിൽ കഴിയുന്നത്. പക്ഷേ ഇവരിൽ നിന്ന് പിന്മാറാനും ചൈനയ്ക്ക് താല്പര്യമില്ല. കാരണം കോടികളുടെ വരുമാനമാണ് അവർക്ക് ഈ പ്രദേശത്ത് നിന്ന് കിട്ടുന്നത്. ഗ്വാദർ തുറമുഖത്തിന്റെ നിയന്ത്രണം വഴി മാത്രം വരുന്നതാണ് ശതകോടികൾ. തങ്ങളുടെ വിഭവങ്ങൾ കൊള്ളയടിക്കുന്നതിലെ ഒരു ഗുണവും ബലൂചികൾക്ക് കിട്ടുന്നില്ല. അവർ ദാരിദ്ര്യത്തിൽ തന്നെ കൂപ്പുകുത്തുകയാണ്. ഇപ്പോൾ Pakistan ന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ india കയറി അടിച്ചത് ഒരു വഴിക്കൂടെ, അത് കഴിഞ്ഞപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി അതിശക്തമായി തന്നെ തല ഉയർത്തി. അവരോട് പിടിച്ചു നിൽക്കാൻ പോലും Pakistan പട്ടാളത്തിന് കഴിയുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിലെ ഒരു റിപ്പോർട്ട് നോക്കിയാൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 3 രാജ്യങ്ങളാണ് പാകിസ്ഥാനെ അതിർത്തി കടന്ന് ആക്രമിച്ചിട്ടുള്ളത്. ഇന്ത്യയും ഇറാനും അഫ്ഗാനും. ഇല്ലാത്ത പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തുമ്പോൾ തങ്ങൾ ജീവിക്കുന്നത് ശത്രുക്കളുടെ നടുവിലാണെന്ന് pakistan മറന്നുപോകുകയാണ്. അതിർത്തിയിൽ വർഷങ്ങളായി പാകിസ്ഥാനും ഇറാനും തമ്മിൽ സംഘർഷമുണ്ട്. കഴിഞ്ഞ വർഷം അത് പാക് അതിർത്തി കടന്നുള്ള ഇറാന്റെ ആക്രമണത്തിലേക്ക് പോയി. തങ്ങളുടെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ ബലൂചി സുന്നി തീവ്രവാദ ഗ്രൂപ്പുകളെയാണ് ഇറാൻ ലക്ഷ്യമിട്ടത്. ജെയ്ഷ് അൽ ആദിൽ എന്ന ഭീകര സംഘടനയാണ് ഇറാന്റെ പ്രഖ്യാപിത ശത്രു. 2012 സ്ഥാപിതമായ സുന്നി ഭീകര സംഘടനയാണിത്. ബലൂചി പ്രവിശ്യയിലാണ് ഈ സംഘടനയുടെ പ്രവർത്തന മേഖല. 909 കിലോമീറ്ററാണ് പാകിസ്ഥാനുമായി ഇറാൻ ഈ മേഖലയിൽ അതിർത്തി പങ്കിടുന്നത്. pakistan ഷിയകളെ ക്രൂരമായി അടിച്ചമർത്തുന്നുവെന്ന് ഇറാനും സുന്നികളെ ഇറാൻ അടിച്ചമർത്തുന്നുവെന്ന് പാക് തീവ്രവാദ സംഘടനകളും പതിവായി പറയാറുണ്ട്. ഇറാനിലെ സിസ്താൻ balochistan മേഖലയിൽ സുന്നി വിഭാഗങ്ങൾ അനുഭവിക്കുന്ന അവഗണനകൾ സുന്നി സംഘടനകൾ നിരന്തരം ഉന്നയിക്കാറുണ്ട്. ജെയ്ഷ് അൽ അദിൽ എന്ന സുന്നി തീവ്രവാദ സംഘടന ശക്തമായതോടെ പാക് അതിർത്തിയിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമണം ശക്തമായി. ഇതിനു മറുപടിയായി ജുണ്ടല്ല എന്ന വിഘടനവാദ സംഘടനയുടെ നേതാവ് അബ്ദുൽ മാലിക് റിജിയെ ഇറാൻ കൊലപ്പെടുത്തി. അതോടെ പാകിസ്ഥാനിലെ സുന്നി തീവ്രവാദികൾക്ക് പക വർദ്ധിച്ചു. ബലൂച് ഗോത്ര വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിച്ച ജെയ്ഷ് അൽ ആദിൽ ഇറാനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി. ഇറാൻ മാത്രമല്ല, അമേരിക്കയും ഇസ്രയേലും സംഘടനയുടെ പ്രഖ്യാപിത ശത്രുക്കളാണ്. pakistan അതിർത്തിയിൽ 2013 അൽ അദിൽ നടത്തിയ ആക്രമണത്തിൽ 13 ഇറാൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ സിറിയൻ അധിനിവേശത്തിനുള്ള മറുപടിയായാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു സംഘടനയുടെ വാദം. 2014 ഇറാൻ സൈനികരെ തട്ടിക്കൊണ്ടുപോയി അൽ അദിൽ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇറാനിലെ സിസ്താൻ balochistan പ്രവിശ്യയിൽ കയറി കഴിഞ്ഞ വർഷം ഇവർ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ 11 പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. നോക്കുക, ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണം പോലെ തന്നെയല്ലേ ഇതും എന്ന് നമുക്ക് കാണേണ്ടി വരും. പാക് അതിർത്തി കടന്നാണ് ഇറാൻ ആക്രമിച്ചത്. ബലൂചിസ്ഥാനിലെ മറ്റൊരു വലിയ ഭാഗം സ്ഥിതി ചെയ്യുന്നത് ഇറാനിലാണ്. ഇറാനിലെ 31 പ്രവിശ്യകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രവിശ്യയാണ് സിസ്താൻ balochistan. ഷിയ ഭൂരിപക്ഷ ഇറാനിൽ സിസ്താൻ balochistan മേഖലയിൽ കൂടുതലുമുള്ളത് സിസ്താനി പേർഷ്യൻ ഗോത്രത്തിൽപ്പെട്ടവരും സുന്നി മുസ്ലിങ്ങളുമാണ്. ഷിയ ഭൂരിപക്ഷമായ ഈ രാഷ്ട്രം ഇവിടുത്തെ സുന്നികളെ അവഗണിക്കുകയാണെന്നാണ് ബലൂചികളുടെ പരാതി. 2004 മുതൽ ഇറാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ട് balochistan വിഘടനവാദികൾ സായുധ പോരാട്ടം നടത്തുന്നുണ്ട്. എന്നിരുന്നാലും pakistan മേഖലയിലേതുപോലെ തീവ്രമായ ഏറ്റുമുട്ടലുകൾ ഇറാൻ ഭാഗത്ത് നടക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യയോട് മുട്ടി pakistan തളർന്ന് വീണിരിക്കുകയാണ്. ഇറാന്റെ നീക്കങ്ങളും ഭയക്കേണ്ടതുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ തക്കം നോക്കി തീവ്രവാദികളെ തീർക്കാൻ ഇറാൻ ആക്രമണം നടത്തിയാൽ പാകിസ്ഥാന്റെ അവസ്ഥ അതിദയനീയമാകും.
Pakistan ഇലെ അഫ്ഗാൻ അതിർത്തിയും സുരക്ഷിതമല്ല. അഫ്ഗാനിൽ നിന്ന് Pakistan ഇലേക്ക് നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നതും താലിബാന്റെ ഭീകരവാദവും Pakistan ന് തലവേദനയാണ്. ഇടയ്ക്കിടെ pakistan പോസ്റ്റുകൾ നോക്കിയും പാക് പട്ടാളത്തെയും വെടിവെച്ചിടാറുണ്ട് താലിബാൻ. 6 മാസം മുൻപായിരുന്നു അഫ്ഗാൻ സേന പാക് അതിർത്തി കടന്ന് ആക്രമണം നടത്തിയത്. ബലൂചിസ്ഥാനിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം സ്ഥിതി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാന്റെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയിൽ മറ്റ് രണ്ട് രാജ്യങ്ങളെ അപേക്ഷിച്ച് പ്രശ്നങ്ങൾ കുറവാണ്. വടക്കൻ balochistan എന്നാണ് ഈ മേഖല അറിയപ്പെടുന്നത്. അഫ്ഗാനിൽ പരിശീലനം ലഭിച്ച ബലൂച് വിഘടനവാദികൾ ഇറാനെതിരായ ആക്രമണങ്ങളിൽ പങ്കാളികളാകാറുണ്ട്. ഫ്രണ്ടിയർ കോപ്സ് എന്ന വിഘടനവാദി ഗ്രൂപ്പിന് അഫ്ഗാനിൽ 30 ട്രെയിനിങ് ക്യാമ്പുകളുണ്ട് എന്നാണ് കരുതുന്നത്. ഇവർ Pakistan ഉം എതിരാണ്. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറത്ത് നിന്ന് പലപ്പോഴും Pakistan ഉം ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അഫ്ഗാനും Pakistan ഉം തമ്മിൽ തീരെ രസത്തിലല്ല. പാക് താലിബാൻ കരുത്താർജിക്കുന്നത് രാജ്യം ഭീഷണിയോടെയാണ് കാണുന്നതും. അതായത് ചുറ്റും ശത്രുക്കൾ തന്നെയാണ് Pakistan ന്. അതുകൂടാതെ രാജ്യത്തിനകത്തും ശത്രുക്കൾ. ഏതു നിമിഷവും പാക് ഭരണകൂടവും പട്ടാളവും തല പോകുന്ന അവസ്ഥയിൽ തന്നെയാണുള്ളത്. News desk Malayalivartha Inside.